നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭ ശീസ്മയിലായോ? ഇത് ചോദിക്കുവാൻ കാരണം തട്ടിലും പാമ്പ്ലാനിയും എറണാകുളത്ത് സാത്താൻ പട്ടം നൽകിയിരിക്കുന്നു എന്നതാണ് സത്യവിശ്വാസികൾ ഇപ്പോൾ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ മുഴങ്ങുന്ന ഒരു പ്രധാന ചോദ്യം, മാർ അല്ലാത്ത തട്ടിലും മാർ അല്ലാത്ത പാമ്പ്ലാനിയും സാത്താൻ സഭയുടെ തലവന്മാരായി തീർന്നോ? സഭയുടെ അടിത്തറ ഇളക്കുന്ന ഇത്തരമൊരു ചോദ്യത്തിലേക്ക് വിശ്വാസികളെ കൊണ്ട് എത്തിച്ചത് കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി എറണാകുളം ബസലിക്കയുടെ പിന്നാമ്പുറത്ത് നടന്ന പട്ടം കൊടുക്കൽ ശുശ്രൂഷ എന്ന് ഇവർ അവകാശപ്പെടുന്ന സാത്താൻ പട്ടം ശുശ്രൂഷയാണ്. കാരണം അതൊരിക്കലും സഭയുടെ ഔദ്യോഗിക പരിശുദ്ധ തിരുപ്പട്ടമായിരുന്നില്ല. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെ ഇവർ പട്ടം ശുശ്രൂഷയിൽ ഉപയോഗിച്ച പ്രാർത്ഥനകളും സത്യപ്രതിജ്ഞാ ചടങ്ങും പിന്നെ പാമ്പ്ലാനിയുടെ പ്രസംഗവുമാണ്. പാമ്പ്ലാനിയുടെ പ്രസംഗത്തിലും പട്ട ശുശ്രൂഷയിൽ വൈദികാർത്ഥികളെടുത്ത പ്രതിജ്ഞയിലും പ്രത്യേകം എടുത്തു പറയുന്ന കാര്യം, ഈ പട്ടം സ്വീകരിക്കുന്നത് വിശ്വാസികൾക്ക് വേണ്ടിയാണ്, വിശ്വാസികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, വിശ്വാസികളെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയുള്ളതാണ് എന്നാണ്. അപ്പോൾ എറണാകുളം ബസലിക്കയുടെ പുറമ്പോക്കിൽ നടന്ന ഈ പട്ടം ശുശ്രൂഷയിൽ നിന്ന്, ഈ തിരുപ്പട്ട ശുശ്രൂഷയിൽ നിന്ന് വിശ്വാസികളെ അകറ്റി നിർത്തിക്കൊണ്ട്, പോലീസ് സംരക്ഷണത്തിൽ പോലീസിനെ കൊണ്ട് വിശ്വാസികളെ അകറ്റി നിർത്തിക്കൊണ്ട് ഈ നടന്ന പട്ടം ശുശ്രൂഷ സാത്താൻ പട്ടമാണോ ദൈവിക തിരുപ്പട്ടമാണോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ വിശ്വാസികൾ രണ്ട് കൈയിലും കരിങ്കൊടിയും കുരിശുമേന്തിക്കൊണ്ട് പാമ്പ്ലാനിയും തട്ടിലിനെയും പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇതിനെതിരെ നിൽക്കുമ്പോൾ എറണാകുളം ബസലിക്ക നിവാസികളെ അകറ്റി നിർത്തിക്കൊണ്ട് അവിടെ നടന്ന നാടകം എങ്ങനെ സഭയുടെ ഔദ്യോഗിക തിരുപ്പട്ട ശുശ്രൂഷയാകും എന്നുള്ളതാണ്. ഇവിടെ തട്ടിലിന്റെയും പാമ്പ്ലാനിയുടെയും സീമന്തനായ മുണ്ടാടൻ പണ്ട് പറഞ്ഞ ദൈവം മനുഷ്യരുടെ മുഖത്താണ്, മനുഷ്യൻ ദൈവമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ പാമ്പ്ലാനിയും ആവർത്തിച്ചിരിക്കുകയാണ്. പാമ്പ്ലാനിയും പറയുന്നു മനുഷ്യൻ ദൈവമാണെന്ന്. അങ്ങനെ വരുമ്പോൾ ഇവർ ചെയ്യുന്ന ദൈവദൂഷണപരമായ കാര്യങ്ങൾ ഒക്കെയും അത് അനുസരണമില്ലായ്മയായാലും പരിശുദ്ധ മാർപ്പാപ്പയെ അവഹേളിക്കുകയും തള്ളിപ്പറയുകയും കത്തോലിക്ക തിരുസഭയെ തന്നെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഈ ചെയ്തികളൊക്കെയാണെങ്കിലും അത് തന്നെയാണോ ദൈവവും ചെയ്യുന്നത് എന്ന് ഒരു ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ദൈവമാകുമോ? ദൈവം പരമകാരുണ്യവാനും എല്ലാവരെയും പക്ഷഭേദമില്ലാതെ സ്നേഹിക്കുകയും നന്മ മാത്രം കാക്ഷിക്കുന്നവനും ഒരിക്കലും തെറ്റ് ചെയ്യാത്തവനുമാണ്. ദൈവത്തിന് തെറ്റ് പറ്റില്ല. അതുകൊണ്ടാണ് അവൻ ദൈവമാകുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ കർത്താവ് കൊടുത്ത അധികാരം നിമിത്തം പ്രബോധനപരമായ കാര്യങ്ങളിൽ മാർപ്പാപ്പയ്ക്ക് തെറ്റാവരമുള്ളത്. ഇവിടെ മനുഷ്യൻ ദൈവമാണ് എന്ന് പാമ്പ്ലാനി പറയുന്നത് വിശുദ്ധ തോമസ് അക്വീനാസിനെ കൂട്ടുപിടിച്ചിട്ടാണ്. തോമസ് അക്വീനാസ് ഏത് സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് അത് പറഞ്ഞത് എന്ന് പോലും ബോധ്യമില്ലാത്ത, ഗ്രാഹ്യമില്ലാത്ത പാമ്പ്ലാനി എങ്ങനെ ഒരു മെത്രാനായി തുടരുമെന്ന് പാമ്പ്ലാനിയും സീറോ മലബാർ സഭയും തീരുമാനിക്കട്ടെ, അവർ ചിന്തിക്കട്ടെ. ഏതായാലും പാമ്പ്ലാനിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം കുറച്ചൊക്കെ പാലാ രൂപതയുടെ മെത്രാനായ മാർ ജോസഫ് കല്ലറങ്ങാട്ടിനുമുണ്ട് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. കാരണം പാലായിൽ നടന്ന സമ്മേളനത്തിൽ മാർ കല്ലറങ്ങാട്ട് തന്നെയാണ് പാമ്പ്ലാനിയെ ഈ കാലഘട്ടത്തിന്റെ അക്വീനാസായി ചിത്രീകരിച്ചത്. പണ്ഡിതനായ കല്ലറങ്ങാട്ട് പറഞ്ഞപ്പോൾ പാമ്പ്ലാനിയും ചിന്തിച്ചു കാണും, ആ ശരിയാണ്, താൻ തോമസ് അക്വീനാസിന്റെ പുനരവതാരമാണെന്ന്, അല്ലെങ്കിൽ അഭിനവ അക്വീനാസ് തന്നെയാണെന്ന് പാമ്പ്ലാനി ചിന്തിച്ചു കാണും. അതുകൊണ്ടായിരിക്കുമല്ലോ പാമ്പ്ലാനി മനുഷ്യൻ ദൈവമാണ് എന്ന് പറഞ്ഞത്. നമ്മൾക്ക് കേൾക്കാം മുണ്ടാടനും പാമ്പ്ലാനിയും എന്താണ് പറഞ്ഞത് എന്ന്.
ഇവിടെ രഹസ്യങ്ങളില്ല, ഇവിടെ പരസ്യമാണ്. ഇവിടെ മനുഷ്യന്റെ മുഖത്താണ് ദൈവം. ഇവിടെ മനുഷ്യൻ മനുഷ്യനാണ് ദൈവം,
മനുഷ്യനാണ് എന്നാണ് തോമസ് അക്വീനാസ് പറയുന്നത്. ദൈവത്തിന്റെ ദൈവം മനുഷ്യനാണ്.
മനുഷ്യനാണ് ദൈവം,
കാരണം ഈ മനുഷ്യന് നല്ലത് വരാൻ വേണ്ടി ദൈവം ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ഇവനെ സ്വസ്ഥനാക്കാൻ ദൈവമായ കർത്താവ് തൻ്റെ ഏകജാതന്റെ ജീവൻ അർപ്പിക്കാൻ തയ്യാറാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ടാണ് തോമസ് അക്വീനാസ് പറയുക,
മനുഷ്യനാണ് ദൈവം. ഇവിടെ മനുഷ്യന്റെ മുഖത്താണ് ദൈവം. ഇവിടെ മനുഷ്യൻ മനുഷ്യനാണ് ദൈവം.
മനുഷ്യനെ ദൈവപുത്രനേക്കാളും ദൈവം സ്നേഹിച്ചതിനാൽ മനുഷ്യന്റെ മഹത്വത്തെ എല്ലാ വ്യക്തികളും മാത്രമല്ല, ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാകുന്ന പുരോഹിതൻ മറ്റാരേക്കാളും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന സത്യം ഓർക്കുക.
ഇവിടെ രഹസ്യങ്ങളില്ല, ഇവിടെ പരസ്യമാണ്. ഇവിടെ മനുഷ്യന്റെ മുഖത്താണ് ദൈവം. ഇവിടെ മനുഷ്യൻ മനുഷ്യനാണ് ദൈവം.
ദേവൂസ് ദേയി ഹോമോ എസ്ത് എന്നാണ്.
ദൈവത്തിൻ്റെ ദൈവം മനുഷ്യനാണ് എന്നാണ് തോമസ് അക്വീനാസ് പറയുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ദൈവം കനിഞ്ഞനുഗ്രഹിച്ചു തരുന്ന ഈ ദൈവജനമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവസ്ഥാനത്ത് കരുതി നാം ആദരിക്കേണ്ടത്, സ്നേഹിക്കേണ്ടത്. മനുഷ്യനെ ദൈവപുത്രനേക്കാളും ദൈവം സ്നേഹിച്ചതിനാൽ മനുഷ്യൻ്റെ മഹത്വത്തെ എല്ലാ വ്യക്തികളും മാത്രമല്ല, ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാകുന്ന പുരോഹിതൻ മറ്റാരേക്കാളും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന സത്യം ഓർക്കുക. ദൈവത്തിൻ്റെ ദൈവം മനുഷ്യനാണ്. കാരണം ഈ മനുഷ്യന് നല്ലത് വരാൻ വേണ്ടി ദൈവം ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്.
അപ്പോൾ നമ്മൾ ഇവിടെ കേട്ടത് പാഷാണ്ഡത വിളിച്ചു പറയുന്ന മുണ്ടാടനെയും പാമ്പ്ലാനിയെയും ആണ്. ഇതൊക്കെ സീറോ മലബാർ സഭയുടെ തലവന്റെ സ്ഥാനത്തിരിക്കുന്ന വെറും ഡമ്മി മാത്രമായ തട്ടിലിന്റെ മുൻപിലാണല്ലോ വിളിച്ചു പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരു രോമാഞ്ചമൊക്കെ വിശ്വാസികൾക്ക് ഉണ്ടാകുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ അടിത്തറയായ, സഭയുടെ വിശ്വാസത്തിന്റെ ആണിക്കല്ലായ, കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ ആഘോഷമായ തിരുപ്പിറവി ദിനത്തിൽ സഭയുടെ ആസ്ഥാന ദേവാലയത്തിൽ, അതായത് എറണാകുളം ബസിലിക്കയിൽ പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കുവാൻ തയ്യാറാകാത്ത പാമ്പ്ലാനിയും തട്ടിലും കൂടി ക്രിസ്തുമസിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ബസിലിക്കയുടെ പിന്നാമ്പുറത്ത് പന്തല് കെട്ടി സ്റ്റേജിൽ ബസിലിക്കയുടെ അൾത്താരയുടെ ഫ്ലെക്സ് വെച്ച്, അതായത് ചടങ്ങിന് വന്നവരെയും തിരുപ്പട്ടം സ്വീകരിക്കുവാനെത്തിയ വൈദിക അർത്ഥികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കർത്താവിനെയും ഒരുപോലെ കബളിപ്പിച്ച് സത്യവിശ്വാസികളെ അതിന്റെ പരിസര പ്രദേശത്ത് പോലും അടുപ്പിക്കാതെ ബസിലിക്ക വിശ്വാസികളെ പോലീസിനെ കൊണ്ട് തടഞ്ഞു നിർത്തിക്കൊണ്ട് ഒരു ബൃഹത്തായ പോലീസ് വലയത്തിൽ എന്തോ കാട്ടിക്കൂട്ടിയപ്പോൾ അത് പട്ടം കൊടുക്കലായിരുന്നു എന്ന് പറയുമ്പോൾ അത് പറയുന്നവർക്ക് തന്നെ അതിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. ഇവിടെ പാമ്പ്ലാനിയും തട്ടിലും കൂടി ചതിച്ചത് ഈ പതിമൂന്ന് വൈദിക അർത്ഥികളെ മാത്രമല്ല, കത്തോലിക്ക തിരുസഭയെയും പരിശുദ്ധാത്മാവിനെയും തന്നെയാണ്. ആയതുകൊണ്ട് തന്നെയാണ് ഈ പട്ടം കൊടുക്കൽ ശുശ്രൂഷ അത് സാത്താൻ പട്ടമായിരുന്നു എന്ന് വിശ്വാസികൾ കരുതുന്നത്. കാരണം സഭയുടെ ചടങ്ങുകൾ എങ്ങനെ, എവിടെ, ഏത് രീതിയിൽ നടക്കണമെന്ന് സഭ തന്നെ നിഷ്കർഷിക്കുന്നുണ്ട്. ദൈവവും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സീറോ മലബാർ സഭയുടെ പാരമ്പര്യമനുസരിച്ച് പട്ടം കൊടുക്കൽ ചടങ്ങിന് ദേശവാസികളിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ആ പട്ടം സാധുതയില്ലാത്തതാണ് എന്നാണ് പാരമ്പര്യം പഠിപ്പിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ടയും നിയമവും ഒക്കെ ഉണ്ടാകും. തട്ടിൽ തന്നെ ഇത് പറയുന്നുണ്ട്. നമ്മൾക്ക് കേൾക്കാം തട്ടിൽ എന്താണ് ഈ ചിട്ടയെയും നിയമത്തെ പറ്റിയും പറയുന്നതെന്ന്.
കടന്നുപോകുന്ന കഷ്ടപ്പാടുകളുടെ അടിസ്ഥാന കാരണം എനിക്കിഷ്ടമുള്ളതുപോലെ കുർബാന ചെല്ലാൻ എന്നെ അനുവദിക്കണം. ഞാനിന്ന് ആദ്യത്തെ വായനയിലേക്ക് വരികയാണ്. ആദ്യത്തെ കൂടാരത്തെക്കുറിച്ചുള്ള മോശയ്ക്ക് കൊടുത്ത യഹോവയായ കർത്താവ് കൊടുത്ത നിയമങ്ങളാണ്. നീ കൂടാരം എങ്ങനെ പണിയണം, വിളക്കെവിടെ കൊളുത്തണം, നീ ഈ പുസ്തകം എവിടെ വെക്കണം, അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം, അത് ദൈവത്തിന്റെ നിയോഗമാണ്. അത് ദൈവമാണ് നിശ്ചയിക്കേണ്ടത്. എന്റെ സൗകര്യവും എന്റെ ഇഷ്ടവും അനുസരിച്ച് ചെല്ലാനുള്ള ഒന്നല്ല നമ്മുടെ ആരാധനാക്രമം. ഞാൻ ചിലപ്പോഴൊക്കെ അച്ഛന്മാരോട് പറയാറുണ്ട്, ബൈബിളിലെ ഒരു വരി മാറ്റാൻ നമുക്ക് അവകാശമില്ല. അതുപോലെ തന്നെയാണ് കുർബാന പുസ്തകത്തിലെ അച്ഛന് തോന്നിയത് ചേർക്കാനും തോന്നിയത് വെട്ടിക്കളയാനും ഉള്ള സ്ഥലമല്ല. അത് കർത്താവിന്റെ പെസഹ രഹസ്യത്തിന്റെ അടയാളവും തുടർച്ചയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയും ആരാധനക്രമവും പരിപാവനമായിട്ട് അത് സഭയുടെ മൗതിക ശരീരത്തിന്റെ അടയാളങ്ങളാണ്. അത് കർത്താവിന്റെ സഭയുടെ അടയാഭരണങ്ങളാണ്. അത് സഭ നിർദ്ദേശിക്കുന്നത് പോലെ, സഭ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ.
നമ്മളിവിടെ കേട്ടു തട്ടിലിന്റെ ഉപദേശം അല്ലെങ്കിൽ ആഹ്വാനം. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഉപദേശം ഒരു രീതിയിൽ, പ്രവൃത്തി മറ്റൊരു രീതിയിൽ. ഇത് ദൈവികമാണോ അതല്ല പൈശാചികമാണോ സാത്താനികമാണോ എന്ന് തട്ടിൽ തന്നെ ചിന്തിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ളവർ നൽകുന്ന കൂദാശകൾ എങ്ങനെ ദൈവികമാകും? അത് സാത്താന്റെ കൂദാശയല്ലേ എന്ന് സ്വയം തട്ടിലും പാമ്പ്ലാനിയും ചിന്തിക്കേണ്ടി വരും. ഇവിടെ തട്ടിലും പാമ്പ്ലാനിയും കൂടി ചതിച്ചത് ആരെയൊക്കെയാണ്? ഈ പതിമൂന്ന് വൈദിക അർത്ഥികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആഗോള കത്തോലിക്ക സഭയെയുമല്ലേ ഇവരൊക്കെ കൂടി ചതിച്ചത്? പരിശുദ്ധാത്മാവിനെ തന്നെ ഇവർ വഞ്ചിക്കുകയല്ലേ ചെയ്തത്? പരിശുദ്ധാത്മാവിനെ വഞ്ചിച്ചവർക്ക് എന്താണ് പ്രതിഫലമെന്ന് നടപടിയുടെ പുസ്തകത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇവിടെ ഈ പറയുന്ന വൈദിക അർത്ഥികൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രേരണകൾ നിമിത്തം അബദ്ധ ജടില കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. കാരണം ഇവർ ധരിച്ചിരിക്കുന്ന കാപ്പ വൈ ഷേപ്പിലുള്ള കാപ്പയാണ് വൈ കാപ്പ എന്ന് പറയും. സീറോ മലബാർ സഭയുടെ പാരമ്പര്യമനുസരിച്ച് പുരോഹിതർ ഉപയോഗിക്കുന്നത് മാർത്തോമാ സ്ലീവ അല്ലെങ്കിൽ മാർ സ്ലീവ ആലേഖനം ചെയ്ത കാപ്പയാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. എന്നാൽ ഇവിടെ ഈ പതിമൂന്ന് വൈദിക അർത്ഥികളും ഉപയോഗിച്ചിരിക്കുന്നത് വൈ കാപ്പയാണ്. എന്നാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാമ്പ്ലാനിയും തട്ടിലും എന്ന് വെച്ചാൽ ഈ ചടങ്ങിന് മുഖ്യ കാർമ്മികരായിരിക്കുന്ന പാമ്പ്ലാനിയും തട്ടിലും ഉപയോഗിച്ചിരിക്കുന്നത് മാർ സ്ലീവ ആലേഖനം ചെയ്ത സഭയുടെ പാരമ്പര്യ അധിഷ്ഠിതമായ കാപ്പ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ സഭയുടെ ശരിക്കുള്ള കാപ്പ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ വൈക്കാപ്പ ഉപയോഗിച്ചത്? ആരാണ് ഇതിന് പിറകിൽ? ഇവിടെ അറിഞ്ഞുകൊണ്ട് വാശി മൂലം നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തി ആർക്കെതിരാണ്? ആരെയാണ് നിങ്ങൾ തോൽപ്പിക്കുന്നത്? കത്തോലിക്ക തിരുസഭയെയോ കർത്താവിനെയോ അതോ പരിശുദ്ധാത്മാവിനെയോ? ആരെയാണ് നിങ്ങൾ ഈ പിടിവാശി മൂലം തോൽപ്പിക്കുന്നത്? ഈ പിടിവാശി വെച്ചുകൊണ്ടാണോ നിങ്ങൾ പട്ടം സ്വീകരിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ കുട്ടികളെ, നിങ്ങൾ സ്വീകരിച്ച പട്ടം ദൈവത്തിന് വേണ്ടിയുള്ളതാണോ അതോ പിടിവാശിക്കാരനായ നുണയനായ സാത്താന് വേണ്ടിയുള്ളതാണോ? അനുസരണമില്ലായ്മയും പിടിവാശിയും മറ്റുള്ളവരെ തോൽപ്പിക്കാനുള്ള വാശിയും അല്ലെങ്കിൽ സഭയെ തോൽപ്പിക്കുവാനുള്ള വാശി. അപ്പോൾ നിങ്ങൾക്ക് ദൈവീക കൂദാശയായ തിരുപ്പട്ടം കിട്ടിയോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ ചിന്തിക്കട്ടെ, സഭ തന്നെ ചിന്തിക്കട്ടെ. നിങ്ങളെ ആരാണിങ്ങനെ ചതിച്ചത്? സാത്താൻ ബാധിതരായ എറണാകുളം വിമതലോഹ തൊഴിലാളികളാണോ അതോ പാമ്പ്ലാനിയോ അതോ തട്ടിലോ? ആരാണ് നിങ്ങളെ ഈ കൊടും ചതിയിൽ പെടുത്തിയത് എന്ന് ഈ കുട്ടികൾ ചിന്തിക്കട്ടെ, ഇവരുടെ മാതാപിതാക്കൾ ചിന്തിക്കട്ടെ, സഭ ചിന്തിക്കട്ടെ. ഇവിടെയാണ് മാണ്ഡ്യ രൂപതയിൽ നടന്ന തിരുപ്പട്ട ചടങ്ങ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാണ്ഡ്യ രൂപതയുടെ അധ്യക്ഷനായ മാർ ഇടയന്ത്രം വിമത നേതാക്കളിൽ പ്രമുഖനാണ് എന്ന് സീറോ മലബാർ വിശ്വാസികൾ ഒന്നടങ്കം പറയുമ്പോഴും ഇടയന്ത്രം സ്വന്തം രൂപതയിൽ സഭയുടെ ഔദ്യോഗിക കൂദാശകൾ അതേ രീതിയിൽ തന്നെയാണ് നടത്തുന്നത് എന്നുള്ളതാണ് സത്യം.
പ്രിയപ്പെട്ട മകനെ, നിന്നിലുള്ള പാപഭാരം മുഴുവൻ മിശിഹ എന്നേക്കുമായി നീക്കിക്കളയട്ടെ.
ഇവിടെ പാമ്പ്ലാനി കുറഞ്ഞ പക്ഷം ഇടയന്ത്രത്തെ എങ്കിലും കണ്ടുപഠിക്കൂ എന്ന് പറയേണ്ട ഗതികേടിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. പക്ഷേ ചിന്തിക്കേണ്ട കാര്യം, പാമ്പ്ലാനി സ്വന്തം രൂപതയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുമ്പോൾ എറണാകുളത്ത് മാത്രം പാഷാണ്ഡത എന്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇതെന്താ എറണാകുളത്തുള്ള വിശ്വാസികളെ ചതിക്കുവാൻ എന്തെങ്കിലും അച്ചാരമെടുത്തിട്ടുണ്ടോ പാമ്പ്ലാനി എന്ന് വിശ്വാസികൾ ചോദിക്കുന്നു. ഇത് സിനഡും ചിന്തിക്കട്ടെ. ഇവിടെ മറ്റൊരു രസകരമായ വസ്തുത, എറണാകുളത്ത് നടന്ന ചടങ്ങിൽ വൈദികർ സഭയുടെ പാരമ്പര്യത്തിന് വിപരീതമായി വൈക്കാപ്പ് ഉപയോഗിച്ചപ്പോൾ പാമ്പ്ലാനിയും തട്ടിലും ഔദ്യോഗിക വസ്ത്രധാരണമായ മാർസ്ലീവ ആലേഖനം ചെയ്ത കാപ്പ് ഉപയോഗിച്ചു. എന്നാൽ മാണ്ഡ്യായിൽ നടന്ന ചടങ്ങിൽ വൈദിക അർത്ഥിയും മറ്റുള്ള എല്ലാ വൈദികരും മാർസ്ലീവ ആലേഖനം ചെയ്ത കാപ്പ ഉപയോഗിച്ചപ്പോൾ അവിടെ മുഖ്യ കാർമ്മികനായ ഇടയന്ത്രം വൈക്കാപ്പയാണ് ഉപയോഗിച്ചത് എന്നാണ് വിരോധാഭാസം. അതിനർത്ഥം ഇടയന്ത്രത്തിന്റെ ഉള്ളിൽ ഇപ്പോഴും സഭാവിരുദ്ധതയും സാത്താനിക വിമത സ്വഭാവവും കുറച്ചൊക്കെ ഉണ്ട് എന്നല്ലേ തെളിയിക്കുന്നത്. ഏതായാലും എറണാകുളത്ത് നടന്ന ചടങ്ങിൽ വൈദിക അർത്ഥികൾ നടത്തിയ സത്യപ്രതിജ്ഞ എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം. അവർ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന് എന്ന് വിശ്വാസികൾക്ക് മനസ്സിലാകും. അതിനുശേഷം അവിടെ നടന്നത് ശരിക്കുള്ള സഭയുടെ തിരുപ്പട്ടം തന്നെയാണോ, വൈദിക പട്ടം തന്നെയാണോ, അതോ സാത്താന്റെ പട്ടമാണോ നടന്നത് എന്ന് വിശ്വാസികൾ തന്നെ ചിന്തിക്കട്ടെ. എറണാകുളത്തെ രൂപതാ വിശ്വാസികൾ ചിന്തിക്കട്ടെ, സഭാ പിതാക്കന്മാർ ചിന്തിക്കട്ടെ, തിരുസഭ തന്നെ ചിന്തിക്കട്ടെ. ഈ പതിമൂന്ന് വൈദിക അർത്ഥികളും അവരുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചിന്തിക്കട്ടെ. ഇവിടെ സഭയെയും സഭാ പാരമ്പര്യങ്ങളെയും അതിലുപരി ഈ വൈദിക അർത്ഥികളെയും ചതിച്ച പാമ്പ്ലാനിയോടും തട്ടിലിനോടും ദൈവം ചതി കാണിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കുവാനുള്ളൂ. സഭാവിശ്വാസികളുടെ ശാപവചനങ്ങൾ പേറുന്ന, സഭാവിശ്വാസികളുടെ മനസ്സിന്റെ ഉള്ളിലെ മുഴുവൻ പ്രാക്കും പേറുന്ന, ദൈവശാപത്തിൽ നിന്ന് പോലും കരകയറുവാൻ ഇടയില്ലാത്ത മാർ പാമ്പ്ലാനിയും മാർ തട്ടിലും ഇനിയെങ്കിലും നിങ്ങളിലുള്ള സാത്താനിക അംശത്തെ പുറന്തള്ളിക്കൊണ്ട് ദൈവിക ചിന്തയിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കുവാനുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ നന്നാകൂ മിസ്റ്റർ പാമ്പ്ലാനി, ഇനിയെങ്കിലും നിങ്ങൾ നന്നാകൂ മിസ്റ്റർ തട്ടിലെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പുതുതായി വൈദിക പട്ടമേറ്റെടുത്ത ഈ വൈദിക അർത്ഥികളോട്, ഈ പതിമൂന്ന് കുട്ടികളോട് വിശ്വാസികൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ള ഒരു കാര്യം, നിങ്ങൾ എറണാകുളത്തെ വിമത പൈശാചിക ശക്തികളായ ലോക തൊഴിലാളികളെ പോലെ ആയിത്തീരരുത്. നിങ്ങൾക്ക് കിട്ടിയ ദൈവിക ദാനം, തിരുപ്പട്ട ദാനം നിങ്ങൾ നശിപ്പിച്ച് കളയല്ലേ കുട്ടികളെ. പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ നിങ്ങൾ അവരെ അനുകരിക്കരുത്. ഈ അവരെ എന്നുദ്ദേശിക്കുന്നത് ഈ മിസ്റ്റർ പാമ്പ്ലാനിയെയും ഈ മിസ്റ്റർ തട്ടിലിനെയും എറണാകുളത്തെ പൈശാചിക ലോക തൊഴിലാളികളെയും നിങ്ങൾ അനുകരിക്കരുത് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. അത് മാത്രമേ നിങ്ങളോട് വിശ്വാസികൾക്കും പറയുവാനുള്ളൂ. പാമ്പ്ലാനി പറയുന്ന നാടക ഡയലോഗുകൾ കേട്ട് നിങ്ങളും അവരുടെ വഴി പിന്തുടരരുത്. നിങ്ങൾ സീറോ മലബാർ സഭയുടെ മുതൽക്കൂട്ടായി സഭയെ അനുസരിക്കുന്ന, കത്തോലിക്ക സഭയെ അനുസരിക്കുന്ന, പരിശുദ്ധ മാർപ്പാപ്പയെ അനുസരിക്കുന്ന, സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന നല്ല വൈദികരായി തീരുവാൻ വിശ്വാസികൾ ഒന്നടങ്കം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ കാര്യം മാത്രം നിങ്ങളെ ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. നിങ്ങൾ ഇവരെ അനുകരിക്കരുത്. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുകരിക്കരുത്. നിങ്ങൾ അവരുടെ പുറകെ പോകരുത്. നിങ്ങൾ കർത്താവിനെ മാത്രം പിന്തുടരുക. നിങ്ങൾ സഭയെ മാത്രം പിന്തുടരുക. ഏതായാലും ഈ വൈദികാർത്ഥികൾ ഉരുവിട്ട സത്യപ്രതിജ്ഞ എന്താണെന്ന് കേട്ടുകൊണ്ട് നന്ദി, നമസ്കാരം.
അയോഗ്യനായ ഞാൻ ശംശാന അത്യുന്നതനായ ദൈവത്തിന്റെ കൃപയാൽ മാർ റാഫേൽ മെത്രാപോലിത്തയുടെ മുമ്പാകെ കത്തോലിക്ക സത്യവിശ്വാസം ഏറ്റുപറയുന്നു. ദൈവത്തിന് സ്തുതി ഉണ്ടായിരിക്കട്ടെ.
സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് വഴി
പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു.
മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള ഏകമാമോദീസായും ശരീരത്തിന്റെ ഉയർപ്പും നിത്യായുസ്സും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ. സാധാരണമോ സാർവത്രികമോ ആയ പ്രബോധനാധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ ദൈവികമായി വെളിപ്പെടുത്തതും
നാം വിശ്വസിക്കാൻ
നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും പാരമ്പര്യത്തിലൂടെ കൈമാറപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച ബോധ്യത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭയിൽ
മായി നിർദ്ദേശിക്കുന്ന
എല്ലാ പ്രബോധനങ്ങളും ഞാൻ ദൃഢമായി സ്വീകരിക്കുന്നു. കൂടാതെ റോമിലെ മാർപ്പാപ്പയോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധനാധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവമായ വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ
മാർപ്പാപ്പ
പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനും അതിരൂപത അധ്യക്ഷനുമായ മാർ റാഫേൽ മെത്രാപ്പൊലിത്തായോടും അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള വികാരി മാർ ജോസഫ് മെത്രാപ്പൊലിത്തായോടും അവരുടെ പിൻഗാമികളോടും വിധേയത്വത്തോടും കൂടെ വർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അത്യുന്നതനായ ദൈവം എന്നെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതി.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം എനിക്ക് സാക്ഷിയായിരിക്കുകയും ചെയ്യട്ടെ. ആമേൻ.
പ്രിയപ്പെട്ട വൈദികരെ, നമ്മൾ തിരിച്ചറിയണം, നരകത്തെ പൂട്ടി സൂക്ഷിക്കാൻ ദൈവം തന്ന താക്കോല്, ദൈവം ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം നമ്മൾ ശരിയായ രീതിയിൽ നിറവേറ്റിയോ എന്ന്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ വരുത്തുന്ന വീഴ്ചയാണ് ദൈവജനത്തിൻ്റെ മേലെ നരകപിശാചിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിന് നിമിത്തമാകുന്നത് എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാം.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OF TRUTH. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ VOICE OF TRUTH എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.